വേറെ ഏതൊക്കെ ഗെയിം എടുത്താലും അതിനകത്ത് വ്യത്യസ്തമായിട്ടിരിക്കുന്ന ഗെയിമാണ് ഫ്രീ ഫയർ.
അതിന്റെ
ഇതിന്റെ അകത്ത് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് ഗ്ലിച്ചസ്. നമ്മുടെ ഫ്രീ ഫയറിൽ ഇത്ര നാൾ വന്നേക്കണേ വെച്ച് ഏറ്റവും വലിയൊരു മൂന്ന് ഗ്ലിച്ചുകളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഉറപ്പാണ് ഇതിനകത്ത് മൂന്ന് ഗ്ലിച്ചിൽ ഓർന്നെങ്കിലും നിങ്ങളൊരു ഓൾഡ് പ്ലെയർ ആണ് ട്രൈ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളൊരു ന്യൂ പ്ലെയർ ആണ് നിങ്ങൾ ഇതിനെ പറ്റി കേട്ടിട്ടേ ഉണ്ടാവത്തില്ല.
വും
നമ്മൾ ലിസ്റ്റ് നമ്പർ വൺ ആയിട്ട് വരുന്നതാണ് ഗ്രേവിയാർഡ് ഗ്ലിച്ച്. ഗ്ലിച്ച് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ ഗ്രേവിയാർഡ് വന്ന് ഡീകോയ് ഗ്രനേഡ് അത് കഴിഞ്ഞിട്ട് നമ്മൾ ചാടി ചാടുമ്പോൾ നമ്മൾ പൊങ്ങി പൊങ്ങി പോകുന്നതാണ്. ഗ്ലിച്ച് അധികം ഓൾഡ് ഒന്നും അല്ല, എന്നാലും നല്ല രീതിക്ക് തന്നെ ഓൾഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോ ലൈക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ടു കെ ലൈക്സ് ആണ് ഗൈസ്. ടു കെ ലൈക്സ് ഇട്ട് ഹെൽപ്പ് ചെയ്യുക. നമ്മൾ ലിസ്റ്റ് നമ്പർ ടു ആയിട്ട് വരുന്നതാണ് മൗണ്ട് എവറസ്റ്റ് ഗ്ലിച്ച്. വന്ന് പൊർഗാട്രിയിലാണ്. പൊർഗാട്രിയിലായിട്ട് കുറെ മൗണ്ടൻസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ആ ഒരു മൗണ്ടന്റെ മുകളിൽ കയറുന്നതാണ്. ഗ്ലൂ വാൾ ഇട്ടും ടീമേറ്റിനെ കൊണ്ട് ഗ്ലൂ വാൾ ഇട്ടും വണ്ടി വെച്ച് ഇടിച്ചൊക്കെയാണ് പണ്ട് കയറിക്കൊണ്ടിരുന്നത്. മുകളിൽ പോയി കഴിയുമ്പോൾ നല്ല കിടുക്കാച്ചി വ്യൂ ആണ്. ഗൈസ്, ഇവർക്കാണ് നമ്മുടെ ചാനൽ പുതിയ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബ് ചെയ്തു അങ്ങനെ തന്നെ അടുത്ത വീഡിയോ നിങ്ങളുടെ പേര് വരുന്നതായിരിക്കും. നമ്മൾ ലിസ്റ്റ് നമ്പർ ത്രീ ആയിട്ട് വരുന്നതാണ് സീക്രട്ട് ഐലൻഡ് ഗ്ലിച്ച്. റൈഡറിന്റെ ഹെൽപ്പോടെ പുർഗാട്രി പോകാൻ പറ്റാത്ത ഒരു ഐലൻഡിൽ പോകുന്നതാണ് ഈ ഒരു ഗ്ലിച്ച്. ആദ്യമായിട്ട് ഇത് അൺഗ്രാജുവേറ്റ് ഗെയിമർ ആണ്. ഏതെങ്കിലും നിങ്ങൾ ഉണ്ടോ? ജസ്റ്റ് കമന്റ് ബോക്സിൽ പറയാം.